ഭരണമില്ലാത്ത ദീൻ ഭാവനയിലുള്ള വീട് പോലെയാണ് എന്ന് പറയുക വഴി മൗദൂദി അബദ്ധം സംഭവിച്ചിട്ട് സംഭവിച്ചിട്ടില്ലേ? ഇസ്ലാമിക രാഷ്ട്രീയ മേഖലയിൽ ശരീഅത്തിന്റെ കാര്യത്തിൽ മൗദൂദി അതിര് കവിഞ്ഞു പോകുന്നു എന്ന് തോന്നുന്നത് ശരിയാണോ? ആ വാചകം ആദ്യമായി പറഞ്ഞ സയ്യിദ് മൗദൂദിയല്ല. ലോകത്തിലെ അസാധാരണമായ പണ്ഡിതനായ, അത്യുജ്വല പണ്ഡിതനായ, ഒരുപാട് ഗ്രന്ഥ ഒരുപാട് ഫത്വകളുടെ കർത്താവായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അസ്സിയാസത്തു ശറഇയ്യ എന്ന കൃതിയിൽ പറഞ്ഞത് ഇന്ന വിലായത അംരിന്നാസി മിൻ ആലമി വാജിബാത്തി ഉമൂരിദ്ദീൻ ബൽ ലാ ഖിയാമ ലിദ്ദീനി ഇല്ലാ ബിഹാ. The state of people, ഇന്ന വിലായത അംരിന്നാസ്, ജനങ്ങളുടെ രാഷ്ട്രം, ജനങ്ങളുടെ ഭരണ സംവിധാനം ഇസ്ലാമിക ദീനിന്റെ ഏറ്റവും പ്രധാനമായ കാര്യമാണ്. ബല്ലാ ഖിയാമ ലിദ്ദീനി ഇല്ലാ ബിഹാ, അതില്ലാതെ ഇസ്ലാമിന് നിലനിൽപ്പേ ഇല്ല എന്ന് പറഞ്ഞത് സയ്യിദ് മൗദൂദിക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അഥവാ അത് ഖുർആൻ പ്രവാചകര് മുന്നോട്ട് വെച്ച ഒരാശയത്തിന് മനോഹരമായ ആവിഷ്കാരം മാത്രമാണ് എന്നർത്ഥം. എന്തുകൊണ്ട് ചുരുക്കി പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സമയക്കുറവാണ്, അവസാനിക്കണം. എന്തുകൊണ്ട് ഇന്ത്യൻ Jamaat-e-Islami കാശ്മീർ ജമാഅത്ത് ഇസ്ലാമിയെ അംഗീകരിക്കുന്നില്ല? ഇന്ത്യൻ ദേശീയത നിങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നല്ലേ അർത്ഥം? എന്തുകൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിൽ കാശ്മീരിന് മുന്നൂറ്റി എഴുപതാം വകുപ്പ് കൊണ്ട് പ്രത്യേക സംസ്ഥാനമാക്കി? നമ്മളല്ല ചെയ്തത്, അത് അംബേദ്കറും ജവഹർലാൽ നെഹ്റുവും ഭരണഘടനാ നിർമ്മാണ സമിതിയാ ചെയ്തത്. അവരാണ് കാശ്മീരിനെ ഒരു പ്രത്യേക സംസ്ഥാനമാക്കിയത്. ആക്ക മാത്രമല്ല, അന്ന് കാശ്മീർ എല്ലാ സംഘടനകളും നാഷണൽ കോൺഗ്രസിനുൾപ്പെടെ കാശ്മീർ ഘടകമുണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കാശ്മീർ ഘടകമുണ്ടായിരുന്നില്ല. കാശ്മീരിലെ മുഖ്യമന്ത്രിയുടെ പേര് പ്രധാനമന്ത്രി എന്നായിരുന്നു, ഷെയ്ഖ് അബ്ദുള്ള പ്രധാനമന്ത്രിയായിരുന്നു കാശ്മീർ. മുന്നൂറ്റി എഴുപതാം വകുപ്പ് അനുസരിച്ച് കാശ്മീരിന് പ്രത്യേകമായ അവകാശങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് കാശ്മീർ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ വ്യത്യസ്തമായതുകൊണ്ട് വ്യത്യസ്ത സാഹചര്യത്തിൽ Jamaat-e-Islami വ്യത്യസ്തമാകട്ടെ എന്ന് തീരുമാനിച്ചു. അതൊരു muslim ഭൂരിപക്ഷ പ്രദേശത്തിലെ വ്യത്യസ്ത സാഹചര്യത്തിലായതുകൊണ്ട് അത് വ്യത്യസ്തമാവട്ടെ എന്ന് തീരുമാനിച്ചു. ജമാഅത്ത് ഇസ്ലാമിയുടെ മുഖ്യമായ ഊന്നൽ തീർച്ചയായും ഈ രാജ്യത്തെ ഒരു ബഹുസ്വര സമൂഹത്തിലായതുകൊണ്ട് അത് അതിനുസമമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. Jamaat-e-Islami മാത്രം സ്വീകരിച്ചാൽ ഇന്ത്യയിലെ എല്ലാ സംഘടനകളും അങ്ങനെയായിരുന്നു. പിന്നെ ചില ആളുകൾ അവിടെ ചില പാർട്ടികളുടെ ഘടകങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും അവിടെ അധികാരത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന, പലപ്പോഴും പങ്കാളിത്തം വഹിച്ച മുഖ്യ കക്ഷി ഇന്ത്യയിലെ ദേശീയധാരയിലുള്ള കക്ഷിയല്ല.